ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുസ്ലിങ്ങളെ പറ്റിക്കാൻ വേണ്ടി മുസ്ലിങ്ങളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടുന്ന നക്കാപ്പിച്ചയും വാങ്ങി ഇസ്ലാമിനെ പ്രീണിപ്പിക്കുന്ന ഒരുപാട് പുരോഹിതരെ നമുക്കറിയാം. അതിനകത്ത് ലോഹയിട്ടവരുമുണ്ട്, കാവിയിട്ട സ്വാമിമാരുമുണ്ട്. ഞാനൊരു സ്വാമിയെ, ആത്മാനന്ദ, അയാളുടെ ഒന്ന് രണ്ട് വീഡിയോകൾ ഞാൻ കണ്ടു, ഞാനെടുത്ത് വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അരിവെപ്പുകാരനാണ്. അരി വെക്കുന്ന സമയത്ത് ഒരരിമണി പോലും പുറത്തു പോകാതെ അദ്ദേഹം സൂക്ഷിക്കുന്നത് മുഹമ്മദ് നബി പഠിപ്പിച്ചത് കൊണ്ടാണ്. അത് പറഞ്ഞു തീർന്നില്ല. അതിനു മുമ്പ് അദ്ദേഹത്തിന് ഭയങ്കര റേറ്റിംഗ്. അദ്ദേഹത്തിന്റെ ആ വീഡിയോ ആണെങ്കിലും മുസ്ലിങ്ങൾ അങ്ങ് വൈറലാക്കി. കാരണം ഇന്നത്തെ ഈ സോഷ്യൽ മീഡിയ യുഗത്തിൽ പ്രവാചകന്റെ ഏതെങ്കിലും ഒരു ചര്യ കാണിച്ചോ ഖുർആനിന്റെ പരിഭാഷ കാണിച്ചോ ഇസ്ലാം മെച്ചമുള്ളതാണ് എന്ന് പറയാൻ കഴിയാത്ത സാഹചര്യമാണ്. പ്രവാചകന്റെ ഏതെങ്കിലും ഒരു 5 മാതൃക പറയാൻ പറഞ്ഞു. ഒരു മാതൃകയ്ക്ക് 2 ലക്ഷം രൂപ ഓഫറും ക്രിസ്ത്യാനികൾ പ്രഖ്യാപിച്ചു. മാതൃക ഇല്ലല്ലോ, ഉണ്ടെങ്കിലല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ ആ മാതൃക ഇല്ലാതെ വല്ലാതെ വിഷമിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇതുപോലെ ഏതെങ്കിലും പൊട്ടന്മാരോരോന്ന് പറയും, അതും എടുത്തുകൊണ്ട് വരും. ദാ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അവരിസ്ലാം മതം സ്വീകരിച്ചു, ഇവരിസ്ലാം മതം സ്വീകരിച്ചു. നമ്മുടെ വിഷയം അതല്ലല്ലോ. മറ്റുള്ളവർ ഈ ഇസ്ലാം സ്വീകരിക്കുന്നത് എന്ത് കാരണം കൊണ്ടാണ് എന്ന് അവരോട് ചോദിച്ചാൽ അവര് പറയണം, ഞാൻ ദാ ഇന്ന ഖുർആൻ വചനം കണ്ടു, അതല്ലെങ്കിൽ എന്റെ മതത്തെക്കാൾ മെച്ചമുള്ളത് ദാ ഇതാണ് എന്നെനിക്ക് തോന്നി, ന്യായം. ഇതത് അവരല്ലല്ലോ പറയുന്നത്. അതുപോലെ എല്ലാ വർഷവും റമളാൻ മാസത്തില് നമ്മുടെ പെരിറ്റോണിയമായിട്ട് വരും ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ പേരുകേട്ട ഒരു ഫ്രോഡ്. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ പേരിലാണ് ആ ഫ്രോഡ് അറിയപ്പെടുന്നത്. നമ്മുടെ നാട്ടിൽ എന്തോ നമ്മൾ ഇതുപോലെയുള്ള DGP-മാരെയൊക്കെ വഹിക്കേണ്ടി വന്നല്ലോ. Retired DGP Alexander Jacob. Alexander Jacob എന്ന് കേട്ടാൽ തന്നെ ഒരു പക്ഷേ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ പോലും മനസ്സിൽ ചിരി ഊറും. അത്രയ്ക്ക് നുണയും വിടുവായത്തരവും ഫ്രോഡത്തരവുമാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അയാൾക്ക് നാണമില്ലേ എന്ന് എനിക്ക് പലപ്പോഴും തോന്നിപ്പോകും. മുമ്പിലിരിക്കുന്ന മദ്രസ പൊട്ടന്മാരെ ബോധ്യപ്പെടുത്താനും അവരെ വിശ്വസിപ്പിക്കാനും വേണ്ടി ഇയാൾ ഇത്രയും കളവുകൾ പറയുമ്പോൾ അവര് മാത്രമല്ല ഇത് കേൾക്കുന്നത്, ഇത് റെക്കോർഡ് ചെയ്ത് ഒരുപാട് ആളുകൾ കേൾക്കുന്നുണ്ട്. അവരുടെ വിമർശനമെങ്കിലും ഒന്നുമല്ലെങ്കിൽ ഇയാളൊരു റെപ്യൂട്ടഡ് സ്റ്റേജിൽ ഇരുന്ന ആളല്ലേ. എല്ലാ റമദാനിനും പെരിറ്റോണിയം പൊട്ടുന്ന വീഡിയോയുമായിട്ട് കക്ഷി വരും.
പിന്നെ ഇയാൾക്ക് പ്രത്യേകിച്ച് ഒരു ശാസ്ത്രബോധമൊന്നുമില്ല, ഇയാൾക്കൊരു പൊതുബോധവുമില്ല. അയാള് ഒരു DGP ആയിരുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അയാളുടെ വാക്കിന് ആധികാരികതയുള്ളത്. അയാൾ DGP ആകുമെന്ന് ഏതോ ഒരു പുരോഹിതൻ പറഞ്ഞു എന്നും അയാളുടെ അച്ഛനെ കുറിച്ച് പറഞ്ഞു, അയാളുടെ അമ്മയെ കുറിച്ച് പറഞ്ഞു, അയാളുടെ ഭാര്യയെ കുറിച്ച് പറഞ്ഞു, ഇയാളെ കുറിച്ച് ഒന്നും അറിയാത്ത ഏതോ ഒരു പുരോഹിതൻ ഇതൊക്കെ പറഞ്ഞു, ഇയാൾ കിരീടം ധരിക്കുമെന്ന് പറഞ്ഞു, അതൊക്കെ ആയി. ഇങ്ങനെ യാതൊരു യുക്തിബോധവുമില്ലാത്ത വെറും ഒരു ഫ്രോഡ്. അവരത് പറഞ്ഞു. ആത്മാവിനെ വിളിച്ചിട്ട് കുറ്റം തെളിയിക്കുന്ന ഒരു ഗതികെട്ട DGP നമുക്കുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ലജ്ജ തോന്നുന്നില്ലേ നമുക്ക്? അപ്പൊ ഇയാൾക്ക് ആധികാരികത കൽപ്പിച്ചു കൊടുക്കുന്നത് മുസ്ലിങ്ങളാണ്, മുസ്ലിങ്ങളിലെ ചില ദുരന്തങ്ങളാണ്. ഇയാള് നമ്മൾ കേട്ടുകേൾവി പോലും ഇല്ലാത്ത വസ്തുതകളാണ് പറയുന്നതെല്ലാം. മുഹമ്മദ് നബിയെ മക്കയിൽ നിന്ന് ഓടിച്ചിട്ടില്ലെന്ന്, മുഹമ്മദ് നബി പോയിട്ടില്ല മദീനയിലത്തേക്കൊന്നും ഇയാൾ പറഞ്ഞത്, പലായനം ചെയ്തിട്ടില്ല എന്ന്. കള്ളൻ. ഖുർആനിന്റെ വചനത്തെ പോലും ഇയാൾ വളച്ചൊടിക്കുന്നുണ്ട്. അത് കേട്ടിട്ട് അതിന് ഖുർആനും ഹദീസും തിരിയാത്ത മദ്രസ പൊട്ടന്മാരുണ്ട്, ഇയാളെയും പൊക്കിയെടുത്തുകൊണ്ട് നടക്കുക, ഇത് ശരിയാണെന്ന്. ഖുർആൻ വചനങ്ങൾക്കെതിരാണത്. ഇയാൾക്ക് ഒരു പഠനവുമില്ല, ഒരു ശാസ്ത്രബോധവുമില്ല, ഒരു യുക്തിബോധവുമില്ല, തലയ്ക്കകത്ത് ആള് താമസവുമില്ല. ഇയാൾക്ക് ആകെ ഉള്ളത് ആരൊക്കെയോ കൊണ്ടു കൊടുക്കുന്ന ചില പുസ്തകങ്ങള്, മുത്തുച്ചിപ്പിയെ വെല്ലുന്ന കഥകളുമായിട്ട് വരും കുറെ ചരിത്ര പുസ്തകങ്ങളും. ഇതൊക്കെ ഇയാൾ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ പറയും. പിന്നെ ഇയാൾക്ക് പറയുന്നതൊന്നും തെളിയിക്കാനും പറ്റില്ല കേട്ടാ, അതിനൊന്നുമുള്ള കഴിവ് ഇയാൾക്കില്ല. ഇയാൾക്ക് കുറെ വാചാലതകളുണ്ട്. ഭാവനകൾ അധികമായി പരിഹസിക്കപ്പെടാതിരിക്കാനുള്ള ഒരു കാരണം ഇയാൾ കണ്ടെത്തുന്നത് ഇസ്ലാമിലാണ്. കാരണം ഇയാള് ഭാവനകളിൽ നിന്നും പല കാര്യങ്ങളും എടുത്തു പറയും. ഇയാൾക്കറിയാം മുസ്ലിങ്ങളിൽ നിന്നും ഒരിക്കലും എനിക്കൊരു പരിഹാസം ഉണ്ടാകില്ല, മറ്റതൊന്നും മൈൻഡ് ചെയ്യണ്ട, കാരണം കട്ടക്കണക്കിന് പണം കിട്ടുന്നത് ഇവിടെ നിന്നല്ലേ, അപ്പോൾ ഇവരെ ഒന്ന് സുഖിപ്പിച്ചേക്കാം. എല്ലാ മതങ്ങളിലെയും അന്ധവിശ്വാസങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഫ്രോഡാണ് ഇയാൾ. അങ്ങനെ തന്നെ പറയുന്നു. എന്തെങ്കിലും പ്രശ്നം വന്നാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് തന്നെ അത് പറയുന്നത്. കാരണം എല്ലാ മതത്തിലെയും അന്ധവിശ്വാസങ്ങൾ ഇയാൾക്ക് എന്തോ വലിയ ഒരു സംഭവമാണ്. ഇയാള് ഒരാൾ ഒരാളെ കൊന്നു, അത് തെളിയിക്കാൻ ഒരു മാർഗവുമില്ല. അപ്പോഴേക്കൊരു ഉസ്താദിന്റെ അടുത്ത് പോയി മരിച്ചുപോയ വ്യക്തിയുടെ ആത്മാവിനെ വിളിച്ചു വരുത്തി ആ ആത്മാവിനെ കൊണ്ട് പറയിപ്പിക്കുവാണ് എന്നെ ഇന്ന ആളാണ് കൊന്നത് എന്ന്. ഇതിൽ പരം ഒരു അന്ധവിശ്വാസം വേറെയുണ്ടോ?
അപ്പോ ഇതിനകത്ത് ഒരു അഭിറാം, നമുക്ക് ഓർമ്മയുണ്ട് അഭിറാം. ഈ അഭിരാമാണ് ഇയാളിലെ കാപഢ്യക്കാരനെ പുറത്തു കൊണ്ടുവന്നത്. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ ഒരു ബിൽഡിങ്, ഒരു യൂണിവേഴ്സിറ്റി, ഒരു സ്ഥാപനം, അവിടെ ഒരു ഭാഗത്തേക്ക് നോക്കിയിരുന്ന് പഠിച്ചിരുന്ന കുട്ടികൾക്കെല്ലാം നല്ല മാർക്കുണ്ടായിരുന്നു, വേറെ ഭാഗത്തേക്ക് തിരിഞ്ഞിരുന്ന കുട്ടികൾക്കൊന്നും പഠിക്കാൻ പറ്റിയില്ല എന്നും. അങ്ങനെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ സയന്റിസ്റ്റുകളെല്ലാം കൂടി തീരുമാനിച്ച് ഒരു ദിശകളിലേക്ക് നോക്കിയിരുന്ന് പഠിച്ച കുട്ടികൾക്ക് മാർക്ക് കിട്ടിയപ്പോൾ ആ കെട്ടിടത്തിന്റെ പൊസിഷൻ തന്നെ ആ ഭാഗത്തേക്കാക്കി പൊട്ടിച്ചു പണിഞ്ഞു എന്നയാൾ പറഞ്ഞു. അപ്പോഴാണ് അഭിറാം ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ മെയിൽ എടുക്കുന്നു, അവരോട് ഇക്കാര്യങ്ങൾ ചോദിക്കുന്നു. ഒരു +2 വിദ്യാർത്ഥിയാണ്. അവർ ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ട് പോലുമില്ല. ഒടുവിൽ അത് വലിയ വാർത്തയായി. വാർത്തയായപ്പോൾ ഗത്യന്തരമില്ലാതെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഈ കള്ളൻ മറുപടിയുമായിട്ട് വന്നു. ഞാൻ ഒരു യൂട്യൂബിൽ ഒരു സ്വാമി പറഞ്ഞത് കേട്ടതാ. സ്വാമി കള്ളം പറയത്തില്ലല്ലോ, ഒരു റിട്ടയർഡ് DGP പറയുന്നതാ. ശാസ്ത്രബോധമുള്ള അഭിരാം എന്ന് പറയുന്ന വിദ്യാർത്ഥി മുന്നിട്ടിറങ്ങിയപ്പോൾ ഇയാളുടെ കളവുകൾ ഒന്നൊന്നായി പുറത്തു വരാൻ തുടങ്ങി. അങ്ങനെ മുസ്ലിങ്ങളുടെ പിന്തുണയ്ക്ക് വേണ്ടിയും ഇസ്ലാം മതത്തെ വളർത്താൻ വേണ്ടിയും ഇയാൾ ഉണ്ടാക്കിയ ഒരു ഐഡിയയാണ് പെരിറ്റോണിയം പൊട്ടലും പ്രതിരോധ ശേഷി വർദ്ധിക്കലും. ഇതിന്റെ ഇപ്പം ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ വിഷയം മനസ്സിലാക്കാൻ അഭിറാം എന്ത് ചെയ്തു? ഒരു മെയിൽ അയച്ചു ഹാർവാർഡ് യൂണിവേഴ്സിറ്റിക്ക്. ഇതിപ്പോ പെരിറ്റോണിയം എന്ന് നമ്മള് നമ്മുടെ കയ്യിലുള്ള ആൻഡ്രോയിഡ് ഫോണിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. നമ്മുടെ കിഡ്നിയും അഡ്രിനൽ ഗ്രന്ഥികളും ഒഴിച്ച് അടിവയറിന്റെ ഭാഗത്തുള്ള അവയവങ്ങളെ പൊതിയുന്ന ഒരു ഡബിൾ മെമ്പറൈൻ ആണ് പെരിറ്റോണിയം. ഇത് പൊട്ടിയാൽ മനുഷ്യൻ മരിക്കുമെന്നാണ് ഗൂഗിളിൽ കണ്ടത്. ഞാൻ ഒന്ന് രണ്ട് ഡോക്ടർമാരോടും വിളിച്ചു ചോദിച്ചു, പെരിറ്റോണിയം പൊട്ടിയാൽ മനുഷ്യൻ മരിക്കും. ഇയാൾ പറയുന്നത് പെരിറ്റോണിയം പൊട്ടി രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന ഒരു എൻസൈം പുറത്തു വരുന്ന ഒരു എൻസൈമും വരില്ല, അതിനു മുമ്പ് അവന്റെ എൻസൈം തീർന്നു കിട്ടും, അവൻ പോയി കിട്ടും. ഇനി പെരിറ്റോണിയം എന്താ ബലൂണാണോ പൊട്ടി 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 പുറത്തു വരാൻ? വേണ്ടുന്ന വിധം പെരിറ്റോണിയം പൊട്ടുന്ന ആളെ ചികിത്സിക്കണം. അതിനു മുമ്പ് പെരിറ്റോണിയം പൊട്ടിയാൽ ഒരു എൻസൈം പുറത്തു വന്ന് രോഗപ്രതിരോധ ശേഷി കിട്ടുമെന്ന് പറയുന്നവനെ ചികിത്സിക്കണം. പെരിറ്റോണിയം ചികിത്സയല്ല, മാനസിക ചികിത്സ. ഒരു മനുഷ്യന് മരണസാധ്യത വരെയുള്ള ഒരു പ്രശ്നമാണ് പെരിറ്റോണിയം പൊട്ടൽ. അയാൾ പറയുന്നു ആട്ടോ ഇമ്മ്യൂണിറ്റി കൂടും. ആട്ടോ ഇമ്മ്യൂണിറ്റി കൂടിയാല് ആമവാദം പോലെയുള്ള രോഗങ്ങൾ ഉണ്ടാവില്ലേ? ശരീരത്തിന്റെ പ്രതിരോധ ശേഷി ദിശ തെറ്റി സ്വന്തം ശരീരത്തെ ആക്രമിക്കുമ്പോഴുണ്ടാകുന്ന വസ്തുതയാണിതൊക്കെ.
ഇയാള് പറഞ്ഞ ഈ വിഡ്ഢിത്തം ലോക ജനങ്ങൾ ചിന്തിക്കണം, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ ചിന്തിക്കണം. ഇയാള് ഇസ്ലാമിനെ ട്രോളിക്കൊണ്ടിരിക്കുക. ഈ പ്രഭാഷണത്തിൽ തന്നെ അയാൾ പറയുന്ന വിഡ്ഢിത്തം നമുക്കൊന്ന് കേൾക്കാം.
പ്രവാചകൻ മൂന്നാമതൊരു സിസ്റ്റം ഉണ്ടാക്കി. അതാണ് നോമ്പ് അല്ലെങ്കിൽ ഉപവാസം എന്ന് പറയുന്നത്. മറ്റു മതങ്ങൾക്കൊക്കെ ഉപവാസമാണ്. ഉപവാസം എന്ന് പറഞ്ഞാൽ ലെസർ ലൈഫ്, പൂർണ്ണതയില്ലാത്ത ജീവിതം എന്നാണ് ഉപവാസം എന്ന വാക്കിന്റെ അർത്ഥം. പ്രവാചകന് ഉപവാസം എന്നുള്ള വാക്കെടുത്തില്ല, പ്രവാചകൻ നോമ്പ് എന്ന വാക്കെടുത്തു. ആ നോമ്പിന് ക്ലാസിക്കൽ അറബിയിൽ രോഗങ്ങളെ സൗഖ്യമാക്കുന്ന കാലം എന്നാണ് അർത്ഥം. എന്നാൽ കൊളോക്കിയൽ അറബിയിൽ വെയിലത്ത് നിന്ന് തണലത്തേക്ക് മാറി നിൽക്കുന്ന അവസ്ഥ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അപ്പൊ ക്ലാസിക്കൽ അറബിയിലാണെങ്കിലും കൊളോക്കിയൽ അറബിയിലാണെങ്കിലും ആ നോമ്പെന്ന വാക്കിന് ഭയങ്കര അർത്ഥമുള്ളൊരു വാക്കാണ്. അപ്പോൾ മറ്റു മതങ്ങൾ പറഞ്ഞു ഇറച്ചി തിന്നരുത്, മീൻ തിന്നരുത് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ തിന്നുന്ന ആഹാരത്തിലല്ല പ്രശ്നം, നിങ്ങൾ 12 മണിക്കൂർ സൂര്യനുദിച്ച് സൂര്യസ്തമിക്കുന്ന കാലം വരെ പട്ടിണിയിരിക്കണം, ഒന്നും വെള്ളം പോലും
അല്ല, ഇയാളെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പരിചയമുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുക്കണം. സൂര്യൻ ഉദിക്കാത്ത ഏതാണ്ട് ഒരു 6 മാസക്കാലത്തോളം സൂര്യൻ ഉദിക്കാത്ത രാജ്യങ്ങളുണ്ട്. അവരെങ്ങനെ നോമ്പ് പിടിക്കും? അവരെങ്ങനെ നമസ്കരിക്കും? അവർക്ക് നോമ്പ് നമസ്കാരമൊന്നും വേണ്ടേ? ഈ സൂര്യൻ ഉദിക്കുന്നതും സൂര്യൻ അസ്തമിക്കുന്നതും ഒക്കെ നോക്കി നോമ്പ് തുറക്കാനും പിടിക്കാനും ഒക്കെ നിൽക്കാൻ ലോകത്തുള്ള എല്ലാ മനുഷ്യനും കഴിയുമോ? ഇനിയും പരസ്യ പ്രവാചകൻ എന്നാണോ ഇയാൾ പറയുന്നത്, പരിശുദ്ധ പ്രവാചകനാണെന്നോ ആണോന്ന് അറിയില്ല. പരിശുദ്ധ ഖുർആൻ എന്ന് മുസ്ലിങ്ങൾ പറയാറുണ്ട്, പരിശുദ്ധ പ്രവാചകൻ എന്ന് മുസ്ലിങ്ങൾ പോലും പറയാറില്ല. കക്ഷി അങ്ങനെയാണ് മുസ്ലിങ്ങളെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. ശരി, അപ്പോ ലോക ജനങ്ങൾക്ക് മുഴുവനും മാർഗദർശനമായിട്ടൊരു കൽപ്പന അള്ളാഹു പുറപ്പെടുവിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് മുഴുവൻ മനുഷ്യരെയെങ്കിലും ഒന്ന് പരിഗണിക്കില്ലേ?
അകത്തോട്ട് പോകരുത്, അങ്ങനെ നോമ്പനുഷ്ഠിക്കണം. മറ്റു പല മതക്കാരും മുസ്ലിങ്ങളെ കളിയാക്കാൻ തുടങ്ങി. ഇതെന്തൊരു നോമ്പപ്പ, 12 മണിക്കൂർ പട്ടിണി ഇരിക്കുക, പിന്നെ ബിരിയാണി അടിച്ച് കയറ്റുക, ഇതെന്തൊരു നോമ്പെന്ന്. പക്ഷേ ഇതിന്റെ രഹസ്യം എന്താണെന്ന് കണ്ടുപിടിച്ചത് അമേരിക്കയിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞന്മാരാണ്.
അവര് അറിഞ്ഞിട്ടില്ലേ?
ഈ റോക്കറ്റിൽ പോകുന്ന സമയത്ത്
ഹാർവാർഡ് യൂണിവേഴ്സിറ്റി പോലെ തന്നെ മറ്റൊരു ബ്ലണ്ടർ ആണ് ഈ കള്ളൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിക്കാർ അറിഞ്ഞിട്ടില്ല ആ ബിൽഡിംഗ് പൊളിച്ചു പണിഞ്ഞത്. അതുപോലെ തന്നെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിലെ ആളുകളെ സംബന്ധിച്ചിട്ടാണ് ഈ വെട്ടിക്കെട്ട് പൊട്ടിക്കുന്നത്. അത് അവരറിഞ്ഞിട്ടുണ്ടാവില്ല.
വെയിറ്റ്ലെസ്നെസ് ആണ്, ഗ്രാവിറ്റി ഇല്ലല്ലോ. അതുകൊണ്ട് മനുഷ്യൻ ഇങ്ങനെ ഒഴുകി നടക്കും. നമുക്ക് ഇരുന്നൊരു മേശപ്പുറത്ത് ആഹാരം കഴിക്കാൻ പറ്റില്ല, കാര്യം ആഹാരം ഇങ്ങോട്ട് എടുത്ത ഉടനെ ആഹാരം പറന്നങ്ങ് പോകും. അതുകൊണ്ട് റോക്കറ്റിൽ പോകുന്ന ആളുകൾക്ക് ഈ ആഹാരം ഒരു കുഴലിനകത്ത് ഇതിനകത്ത് നിറച്ചിട്ട് കുഴലിനകത്ത് കയറ്റി ഞെക്കി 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 വായിക്കകത്താക്കി ഭക്ഷിക്കണം.
അപ്പോൾ ഈ യന്ത്രത്തിനെങ്കിലും എന്തെങ്കിലും കേട് വന്നാൽ ഈ ആള് പട്ടിണി കിടന്ന് മരിച്ചു റോക്കറ്റിനകത്ത്. അപ്പൊ അങ്ങനെ പട്ടിണി കിടക്കേണ്ടി വന്നാൽ എന്ത് സംഭവിക്കും? ഇത് അമേരിക്കയിലെ ശാസ്ത്രജ്ഞന്മാർ ഗവേഷണം നടത്തി.
അവരത് അറിഞ്ഞിട്ടില്ല.
അപ്പോഴാണ് അത്ഭുതകരമായ ഒരു രഹസ്യം കണ്ടെത്തിയത്. 11.5 മണിക്കൂർ ഒരു മനുഷ്യൻ പട്ടിണി ഇരുന്ന് കഴിഞ്ഞാൽ അവന്റെ തലച്ചോറ് കുടലിലേക്കൊരു സന്ദേശം അയക്കും. കാരണം ഈ ആൾ പട്ടിണി കിടന്ന് മരിക്കാൻ പോവുകയാണെന്ന് തലച്ചോറ് തെറ്റിദ്ധരിച്ച ശേഷം ഒരു മെസ്സേജ് കുടലിലോട്ട് കൊടുക്കും, ഇവൻ ചാവാൻ പോവാണ്, അതുകൊണ്ട് ഇവനെ രക്ഷിക്കണം. അപ്പൊ കുടലിന്റെ ഇന്നർ ലൈനിങ് പെരിട്ടോണിയം എന്ന് പറയാം.
ഒരു കാര്യം ഇയാൾക്കറിയാം, ഇയാളുടെ മുമ്പിലിരിക്കുന്ന ആളുകൾ മദ്രസ പൊട്ടന്മാരാണെന്നും ഞാൻ പറയുന്നതിന്റെ സത്യം എന്താണ് കള്ളം എന്താണെന്ന് ഇവർ അന്വേഷിച്ചു പോകത്തില്ല എന്നും അതിനുള്ള തലയൊന്നും ഇവർക്കില്ലെന്നും ഞാൻ പറയണതൊക്കെ ശരിയാണെന്ന് വിശ്വസിച്ചിട്ട് ഇവരങ്ങ് പ്രചരിപ്പിച്ചുകൊണ്ട് നടന്നോളൂ എന്ന് ഇയാൾക്ക് നന്നായിട്ടറിയാം.
അതിനകത്ത് കണ്ണുകൊണ്ട് കാണാൻ പറ്റത്തില്ല, പക്ഷെ മൈക്രോസ്കോപ്പിക് ക്രാക്ക് വീഴും. എന്നിട്ട് അതിനകത്തൂടെ കുടലിനകത്തോട്ടൊരു എൻസൈം ഊർന്നിറങ്ങും. അത് ശരീരം വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ശരീരത്തിന് അത്ഭുതകരമായ ശക്തിയും അത്ഭുതകരമായ
സൊമാലിയക്കാരൊക്കെ മരിക്കരുതായിരുന്നു.
ഓട്ടോ ഇമ്മ്യൂൺ കപ്പാസിറ്റി, രോഗപ്രതിരോധ ശക്തി വർദ്ധിക്കുന്ന ഒരു ഫിനോമിനൻ ശരീരത്തിലുണ്ടാവും. 11.5 മണിക്കൂർ പട്ടിണി ഇരുന്നേ പറ്റുള്ളൂ. അതുവരെ അതിനിടയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ പോയി. അപ്പൊ അങ്ങനെ 11.5 മണിക്കൂർ പട്ടിണി ഇരിക്കുമ്പോൾ സംഭവിക്കുന്ന ഈ അത്ഭുതം അമേരിക്കൻ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തി.
ഓ,
അപ്പൊ ശരിക്ക് സൂര്യോദയം മുതൽ സൂര്യാസ്തമനം പട്ടിണി ഇരുന്നാൽ സംഭവിക്കുന്ന എന്തെന്ന് ചോദിച്ചാൽ അവന്റെ ശരീരം
അങ്ങനെ ആ സയന്റിസ്റ്റുമാര് മൊത്തം പൊന്നാനിയിൽ വന്നിട്ട് അറ്റം വെട്ടി ഇസ്ലാം മതം സ്വീകരിച്ചു. അതും കൂടി പറ.
പെട്ടെന്ന് ഈ ഓട്ടോ ഇമ്മ്യൂൺ സിസ്റ്റം അലേർട്ട് ചെയ്യുന്ന എൻസൈംസ് കുടലിലേക്ക് ഊർന്നിറങ്ങും. അത് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ മനുഷ്യന് രോഗപ്രതിരോധ ശക്തി വർദ്ധിക്കുകയും ഓർഡിനറി ഇൻഫെക്ഷൻസ് തടയാനുള്ള കപ്പാസിറ്റി കിട്ടുകയും ചെയ്യും. ഇനി അങ്ങനെയുള്ള
ഏറ്റവും കൂടുതൽ രോഗികൾ വർദ്ധിക്കുന്നത് നോമ്പിനാ. ആസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങളും BPയും ഷുഗറും കൊളസ്ട്രോളും ഒക്കെയുള്ള ആളുകൾക്ക് കൂടെയൊക്കെ ചെയ്യും. എനിക്ക് ഏറ്റവും എൻ്റെ ജീവന്റെ ജീവനായി എനിക്കൊരു സുഹൃത്തുണ്ടായിരുന്നു, ഹക്കീമ എന്നാണ് അവളുടെ പേര്. അവള് തിരുവനന്തപുരത്താണ്, മണക്കാടാണ് വീട്. ഞങ്ങൾ ഭയങ്കര സൗഹൃദമാണ്. എന്നെ വിളിച്ച് സംസാരിച്ച അവൾ ഒരു ദിവസം കുലശേഖരത്താണ് അവളുടെ ഉമ്മയും ഉപ്പയും താമസിക്കുന്നത്. അങ്ങനെ അങ്ങോട്ട് പോയി ഒരു നോമ്പിന്, ഒരു 2-3 ദിവസം കൂടി ഉണ്ട് ഇനി പെരുന്നാളിന്. ഞങ്ങൾ പെരുന്നാളിന് വേണ്ടുന്ന തുണികളൊക്കെ ഞങ്ങളുടെ മക്കൾക്കും അവൾക്ക് ഞങ്ങളെല്ലാം കൂടെ പോയിട്ടാണ് എടുത്തത്. അങ്ങനെ അവള് നോമ്പ് ഒക്കെ തുറക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയി. അന്ന് അവിടെയാണ് നോമ്പ് തുറക്കുക. നോമ്പ് തുറക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് എന്നെ വിളിച്ചതാണ്. ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് അവളൊരു സമൂസ എടുത്ത് കടിച്ചു. ഇവരെല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരുന്നിരുന്നു. അവർക്ക് എല്ലാവർക്കും ഡ്രസ്സ്, പെരുന്നാളിന്റെ ഡ്രസ്സും ഒക്കെ ആയിട്ട് പോയതാണ് അവള്. ഈ സമൂസ എടുത്ത് കടിച്ചു. ചിരിച്ച് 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 ചിരിച്ചിരുന്ന് അങ്ങനെ തന്നെ അവൾ മരിച്ചു.
എൻ്റെ ആത്മാർത്ഥ സുഹൃത്താണ്, മരിച്ചു. അപ്പം നോമ്പിന് മരിക്കുന്ന ആളുകളുടെ എണ്ണവും കുറവല്ല, രോഗം വർദ്ധിക്കുന്നവരുടെ എണ്ണവും കുറവല്ല. അപ്പോ അങ്ങനെയാണെങ്കിൽ ഓട്ടോ ഇമ്മ്യൂണൽ പവർ വർദ്ധിച്ച് പെരിറ്റോണിയം പൊട്ടി എൻസൈം പുറത്തേക്ക് വന്ന് എന്നിട്ട് മരിച്ചു പോയല്ലോ, അതെന്തായിരിക്കും? ഇയാള് പറയുന്ന ഈ പൊട്ടക്കഥകള് തലയ്ക്കകത്ത് വെളിവും വെള്ളിയാഴ്ചയുമുള്ള ആരെങ്കിലും വിശ്വസിക്കുമോ?
കിട്ടുന്നതിന്റെ ഭാഗമായി നമുക്ക് ചില പ്രത്യേക രോഗങ്ങളെ റെസിസ്റ്റ് ചെയ്യാൻ പറ്റും. അതിലൊന്നാണ് ക്യാൻസർ. ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഓട്ടോ ഇമ്മ്യൂൺ കപ്പാസിറ്റി കുറയുമ്പോൾ ശരീരത്തിലെ സെൽ ഡിവിഷൻ അൺകൺട്രോൾഡ് ആകുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംഭവമാണ് ഈ ക്യാൻസർ. ശരിക്കും നോമ്പ് നോക്കുന്ന ഒരു മുസ്ലിമിന് ക്യാൻസർ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. നിങ്ങൾ RCCയിൽ പോയി ഏറ്റവും കുറവ് ക്യാൻസർ വരുന്ന
ഏറ്റവും കൂടുതൽ രോഗികൾ ഉണ്ടാകുന്നത് മുസ്ലിങ്ങളിലാണ്. RCCയിൽ കാണാം. അനന്തപുരി ഹോസ്പിറ്റല്, പിന്നെ KIMS, SP Fort hospital, SP speciality hospital, എവിടെ നോക്കിയാലും ഈ കോഴിക്കോട് തന്നെ മിംസ്, ഏറ്റവും കൂടുതൽ രോഗികൾ മുസ്ലിങ്ങളിലാണ് എന്ന് കാണാം. ഞാൻ പലപ്പോഴും പല സെൻസസ് എടുക്കുന്ന ആളുകളോടും സംസാരിച്ചിട്ടുണ്ട് ഈ വിഷയം. അപ്പോൾ ഇയാൾ പറയുന്ന ഈ കള്ളങ്ങളൊക്കെ വിശ്വസിച്ചിട്ടാണ് മുസ്ലിങ്ങൾ നോമ്പെന്തോ വലിയ സംഭവമാണെന്ന് വിചാരിച്ചിരിക്കുന്നത്. ഇയാള് പറയുന്ന ഈ വിവരക്കേട് മുസ്ലിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിലും തലയ്ക്കകത്ത് ആളുതാമസമുള്ള ആളുകൾ ഇയാളുടെ വിഡ്ഢിത്തങ്ങൾ മനസ്സിലാക്കാതിരിക്കില്ല. ഈ പ്രഭാഷണത്തിൽ തന്നെ അയാൾ പറയുന്ന വിവരക്കേട് കണ്ടില്ലേ? തലയ്ക്ക് ചിന്തിക്കുന്ന ഏതൊരാൾക്കും അറിയാം ഇയാളുടെ പ്രഭാഷണങ്ങളുടെ ശൈലിയും വിശകലനം ചെയ്യുന്ന രീതിയും ഒന്നെടുത്താൽ മതി. എന്തോ വലിയ സംഭവം അവതരിപ്പിക്കുന്നത് പോലെയാണ് കക്ഷി പറയുന്നത്. വിശുദ്ധ പുസ്തകം, വിശുദ്ധ പുസ്തകം, പരസ്യ പ്രവാചകൻ, പരിശുദ്ധ പ്രവാചകൻ അങ്ങനെയൊക്കെ പറയുമ്പോഴേക്ക് മുസ്ലിങ്ങള് ഇയാള് മുമ്പ് അലങ്കരിച്ചിരുന്ന പദവി വെച്ചിട്ടാണ് ഇയാളുടെ വാക്കിന് വില കൊടുക്കുന്നത്. അവർക്ക് ഈ കാര്യം ബോധ്യപ്പെട്ടാൽ ഇയാൾ അവരുടെ കൈക്ക് തന്നെ ഇരയാകും, സംശയമില്ല. കാരണം ഇത്രയും കാലവും നീ ഇസ്ലാമിനെ കളിയാക്കുമായിരുന്നല്ലടാ, അതവർക്ക് തിരിച്ചറിയാനുള്ള താമസം മാത്രമേ ഉള്ളൂ. ഇപ്പോ അവരത് തിരിച്ചറിയുമ്പോൾ കാണാം അലക്സാണ്ടർ ജേക്കബിനെ എടുത്തുകൂട്ടുന്നത്. മുമ്പ് ഈ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ വിഷയം വന്നപ്പോൾ മാധ്യമവും മീഡിയ വണ്ണുമൊക്കെ ഇയാളെ പൊള്ളിച്ചടുക്കിയതാണ്. ഇനി നമുക്ക് ബാക്കിയും കാത്തിരുന്ന് കാണാം. നന്ദി.